പായസങ്ങളിലെ രാജാവാണ് അടപ്രഥമൻ. കടയിൽ നിന്നും വാങ്ങുന്ന അട ഉപയോഗിച്ച് പെർഫെക്റ്റ് ആയിട്ട് അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം അടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മട്ടയരിയുടെ ചുവന്ന അടയാണ് എടുത്തത്, അല്ലാത്ത അടയായാലും മതി. ഇനി ഒരു ലിറ്റർ വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് അടയിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചൊരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം. അര കിലോ ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി അരിച്ച് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. വെന്ത അടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് നന്നായിട്ട് വരണ്ട് വെള്ളം വറ്റി വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വരട്ടാം. ഒരു ഒട്ടുന്ന പരുവത്തിലെത്തുമ്പോൾ ഇതിലേക്ക് മൂന്ന് കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ, മൂന്നാം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാലിൻ്റെ കൃത്യമായുള്ള അളവ് ഞാൻ ക്യാപ്ഷനിൽ എഴുതിയേക്കാം. മൂന്നാം തേങ്ങാപ്പാലിൽ കിടന്ന് അട വെന്ത് വറ്റി കഴിയുമ്പം രണ്ടാം തേങ്ങാപ്പാൽ അത് മൂന്ന് കപ്പാണ് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് വീണ്ടും നന്നായിട്ട് തിളപ്പിക്കണം. അട വീണ്ടും ആ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ ചുക്കുപൊടി, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് രണ്ട് കപ്പ് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വറ്റിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. കട്ടി തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒറ്റ തിള വരുവയാകാവൂ. ഒരുപാട് നേരം ഇട്ട് തിളയ്ക്കരുത്. തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് കാൽ കപ്പ് തേങ്ങാക്കൊത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അത് പാതി മൂപ്പെത്തുമ്പോൾ കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർക്കാം, കുറച്ച് ഉണക്കമുന്തിരിയും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രഥമനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള അടപ്രഥമൻ തയ്യാറായി.